ആദ്യം വന്ന പ്രൊമോയിൽ ലാലേട്ടൻ വന്നിട്ട് സിബിനെ എടുത്തിട്ട് നന്നായിട്ട് കുടയുന്നുണ്ടേ. ഈ കുടയുന്ന സമയത്ത് jasmine ന്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ആ മുഖത്തെ ഭാവം കണ്ടായിരുന്നോ? അതായത് കണ്ടാടാ എൻ്റെ പണിയേറ്റ്, നിനക്കത് വേണം എന്ന തരത്തിൽ, അതായത് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, സിബിനിട്ടത് വേണമായിരുന്നു എന്ന് വെച്ചാൽ jasmine ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സിബിനെ ഒന്ന് ലാലേട്ടനെടുത്ത് കുടഞ്ഞെങ്കിലെന്ന്. അതുകൊണ്ട് തന്നെയാണ് അന്ന് പണിഷ്മെന്റ് കൊടുക്കാനായിട്ട് പവർ ടീം ജാസ്മിനോട് ആവശ്യപ്പെട്ടപ്പോൾ ജാസ്മിനായിട്ടത് ചെയ്യാതിരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, jasmine ആഗ്രഹിച്ചത് വീക്കെൻഡ് എപ്പിസോഡിൽ പല വീക്കെൻഡുകളിലും jasmine എയറിൽ പോയതുപോലെ ഇദ്ദേഹം, അതായത് നമ്മുടെ സിബിനും എയറിൽ പോണം എന്ന് jasmine ആഗ്രഹിച്ചു. ലാലേട്ടൻ്റെ വായിന്ന് കണക്കിന് കേട്ട് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് സിബിന് കിട്ടിയിരുന്നു എങ്കിലെന്ന് jasmine ആഗ്രഹിച്ചു. ആ ആഗ്രഹങ്ങളെല്ലാം ജാസ്മിൻ്റെ മനസ്സിൽ jasmine ചിന്തിച്ചതൊക്കെ മാനത്തിരുന്ന് കണ്ടുകൊണ്ട് നമ്മുടെ ബോസേട്ടൻ അങ്ങ് സാധിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ജാസ്മിൻ്റെ മുഖത്തെ ആ സംതൃപ്തിയാണ് ആ പുഞ്ചിരി.